മാതിരി വാർത്തയൊക്കെ സൃഷ്ടിച്ചിട്ട് പാർട്ടിയെ പ്രതിരോധത്തിലാക്കാം എന്നാണ് നിങ്ങൾ ധരിക്കുന്നത്. അതൊന്നും പാർട്ടി പ്രതിരോധത്തിലാവുന്നില്ല. അവിടെ ജില്ലാടിസ്ഥാനത്തിലുള്ളൊരു പ്രശ്നമാണ്. അത് പാർട്ടി ജില്ലാ സെക്രട്ടറിയോട് എം വി ജയരാജനോട് ചോദിച്ചാൽ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കും. അതിന് പകരം ഇത് അസംബ്ലിയിലും പുറത്തും ഒക്കെ വലിയ ഒരു വാർത്തയാക്കി കെട്ടിപ്പൊക്കി ഞങ്ങളെന്തോ വേറെന്തോ ചെയ്യാൻ പോവാണ് എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കേണ്ടിയില്ല. ആ ധാരണക്ക് ഞാനില്ല. നിങ്ങളുണ്ടാക്കുന്ന വാർത്തയാണ്. ആ വാർത്ത നിങ്ങൾ തന്നെ അവസാനിപ്പിച്ചാൽ മതി.
നമസ്കാരം. ഇന്ന് കണ്ണൂർ ജില്ലാ CPM ജില്ലാ കമ്മിറ്റി മീറ്റിംഗ് നടക്കുകയുണ്ടായി. അതിൽ രൂക്ഷമായ വാക്കേറ്റമാണ് പി ജയരാജന്റെ കൊട്ടേഷൻ സംഘത്തെക്കുറിച്ചും അതേപോലെയുള്ള സംഭവങ്ങളെക്കുറിച്ചും ഉണ്ടായിരിക്കുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, മനു തോമസ് ഈ അടുത്ത കാലത്ത് പൊട്ടിച്ച വലിയ ബോംബുകൾ, കൃത്യമായി പറഞ്ഞാൽ അവിടെ പി ജയരാജനും മകനും വലിയ കൊട്ടേഷൻ സംഘവുമായിട്ടും അതേപോലെ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘമായിട്ടും സ്വർണ്ണക്കള്ളക്കടത്ത് പൊട്ടിക്കൽ സംഘവുമായിട്ടും ബന്ധമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ നേതാവാണ് പി ജയരാജനും അതേ മകൻ ജെയ്സണുമെന്നും പറഞ്ഞിരുന്നു. ഇത് വലിയ വിവാദം പൊട്ടിപ്പുറപ്പെടുകയുണ്ടായി. അതിനെതിരെ പി ജയരാജനും അതേപോലെ മകൻ ജെയ്സണും വക്കീൽ നോട്ടീസ് അയക്കുകയുണ്ടായി. ഈ വക്കീൽ നോട്ടീസ് അയച്ചെങ്കിലും പാർട്ടിയുടെ ഭാഗത്തുനിന്ന് പി ജയരാജനെ സഹായിക്കാവുന്ന രൂപത്തിൽ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് വേണം കരുതാൻ. മാത്രമല്ല, MV Jayarajan പറഞ്ഞത്, പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറി പറഞ്ഞത്, അദ്ദേഹം, അതായത് മനു തോമസ് തുറന്ന് പറഞ്ഞ് മുന്നോട്ട് വരികയാണെങ്കിൽ പാർട്ടിയിൽ തുടർന്ന് പ്രവർത്തിക്കാം, അദ്ദേഹത്തെ പറ്റി വേറെ ആരോപണങ്ങളൊന്നും തന്നെയില്ല. അദ്ദേഹം സാധാരണ എല്ലാ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മേലൊരു പെണ്ണ് വിഷയം പെടുത്തും, അല്ലെ അഴിമതി പറയും, അല്ലെ തട്ടിപ്പ് നടത്തിയും പറയും. എന്നാൽ അങ്ങനെയൊന്നുമില്ലാതെ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് വിട്ടു നിന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പറ്റി വേറെ കുറ്റങ്ങളോ കുറവുകളോ ഒന്നും ഇല്ല എന്നാണ് MV Jayarajan പറഞ്ഞത്. ഇന്ന് നമ്മുടെ MV ഗോവിന്ദനാവട്ടെ, നിങ്ങൾ വെറുതെ ഓരോന്നുണ്ടാക്കുന്നു അല്ലാതെ നിയമസഭയിൽ ഇത് ചർച്ച ചെയ്യുന്നു, അതായത് ഇവിടെ ചർച്ച ചെയ്യുന്നു, ഇതൊക്കെ നിങ്ങളുണ്ടാക്കുന്ന കലാപങ്ങളല്ലേ, അല്ലാതെ ഞങ്ങൾക്ക് എന്താ ബന്ധം എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതങ്ങനെ ചോദിക്കുന്നതിന് പറയുന്നതിന് കാരണം, ഒരു തരത്തിലും പി ജയരാജന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരു വാചകം പോലും എതിർത്ത്, അതായത് പി ജയരാജന് അനുകൂലമായിട്ട് ഒരു വാക്ക് പോലും മനു തോമസിനെ തള്ളി പറഞ്ഞുകൊണ്ട് ഒരു വാക്ക് പോലും MV Govindan പറഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. സാധാരണ MV Govindan ഇത്തരത്തിൽ പാർട്ടിയുടെ സമുന്നതനായ നേതാവിനെ കുറിച്ച് ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ എതിർക്കുന്ന ഒരാളാണ്. ഇതിന് പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ പാർട്ടി അംഗമല്ലാതിരുന്നിട്ട് പോലും മാസപ്പടി വിവാദത്തിലും അതേ അവരെക്കുറിച്ചുള്ള പലതരത്തിലുള്ള വിവാദത്തിലും പാർട്ടിയുടെ തീരുമാനം ഇതാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. വലിയ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. കേസുകൾ വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി MV ഗോവിന്ദനാണ് ഇറങ്ങിയത്. സത്യത്തിൽ MV Govindan അങ്ങനെ പറയേണ്ട ഒരു ആവശ്യവുമില്ല. പ്രത്യേകിച്ചും പാർട്ടിയുടെ ആരുമല്ലാത്ത പിണറായി വിജയന്റെ മകൾ മാത്രമായ ഈ വീണ വിജയനെ സംരക്ഷിക്കാൻ വേണ്ടി MV Govindan ഇറങ്ങിയപ്പോൾ പിണറായി വിജയൻ പി ജയരാജനെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളിൽ നിന്ന് അദ്ദേഹത്തിനെ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് പറയാനോ MV Govindan ശ്രമിച്ചിട്ടില്ല എന്ന് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഇതിൻ്റെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ MV ഗോവിന്ദൻ്റെ പത്രസമ്മേളനമാണ് കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം പറയുന്ന വാക്കുകൾ ഒരിക്കൽ കൂടി നമുക്ക് കേൾക്കാം.
മാതിരി വാർത്തയൊക്കെ സൃഷ്ടിച്ചിട്ട് പാർട്ടിയെ പ്രതിരോധത്തിലാക്കാം എന്നാണ് നിങ്ങൾ ധരിക്കുന്നത്. അതൊന്നും പാർട്ടി പ്രതിരോധത്തിലാവുന്നില്ല. അവിടെ ജില്ലാടിസ്ഥാനത്തിലുള്ളൊരു പ്രശ്നമാണ്. അത് പാർട്ടി ജില്ലാ സെക്രട്ടറിയോട് MV ജയരാജനോട് ചോദിച്ചാൽ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കും. അതിന് പകരം ഇത് അസംബ്ലിയിലും പുറത്തും ഒക്കെ വലിയ ഒരു വാർത്തയാക്കി കെട്ടിപ്പൊക്കി ഞങ്ങളെന്തോ വേറെന്തോ ചെയ്യാൻ പോവാണ് എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കണ്ടില്ല. ആ ധാരണക്ക് ഞാനില്ല. നിങ്ങളുണ്ടാക്കുന്ന വാർത്തയാണ്. ആ വാർത്ത നിങ്ങൾ തന്നെ അവസാനിപ്പിച്ചാൽ മതി.